ഹജ്ജ് പെർമിറ്റ് ഇല്ലാതെ മക്കയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നവരെ കണ്ടെത്താൻ ഡ്രോൺ ഉപയോഗിച്ചും പരിശോധന. ഡ്രോൺ ഉപയോഗിച്ച് നിയമലംഘകരെ കണ്ടെത്തി പിടികൂടുന്ന ദൃശ്യങ്ങൾ മെക്കയിലെ സുരക്ഷാ വിഭാഗം പുറത്തുവിട്ടു. നിയമലംഘകർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും എന്നാണ് മുന്നറിയിപ്പ്.
ഹജ്ജ് നിയമലംഘനങ്ങൾ കണ്ടെത്താൻ മക്കയിലും മക്കയിലേക്കുള്ള പ്രവേശന കവാടങ്ങളിലും ശക്തമായ പരിശോധനയാണ് സുരക്ഷാ വിഭാഗം നടത്തുന്നത്. ഹജ്ജ് പെർമിറ്റോ മക്കയിൽ ജോലി ചെയ്യാനുള്ള പെർമിറ്റോ ഇല്ലാത്തവരെ മക്കയിലേക്ക് കടത്തിവിടുന്നില്ല. സുരക്ഷാ വിഭാഗത്തെ കബളിപ്പിച്ച് മക്കയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നവരെ കണ്ടെത്താൻ ഡ്രോണുകളുടെ സഹായത്തോടെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഡ്രോൺ വഴി നിയമലംഘകരെ കണ്ടെത്തി പിടികൂടുന്ന വീഡിയോ സുരക്ഷാ വിഭാഗം പുറത്തുവിട്ടു. ഹജ്ജ് പെർമിറ്റ് ഇല്ലാത്ത വിദേശികൾ മരുഭൂമിയിലൂടെ നടക്കുന്നതും വാഹനത്തിൽ കയറുന്നതുമെല്ലാം ദൃശ്യങ്ങളിൽ കാണാം.
سين ستة يتم متابعة المركبة واستيقافها والتأكد من الأشخاص.
യാത്രക്കാരെയും യാത്രാ സൗകര്യം നൽകിയ ഡ്രൈവറെയും പോലീസ് അറസ്റ്റ് ചെയ്തു. യാത്രക്കാർക്ക് ഇരുപതിനായിരം റിയാൽ വരെയും യാത്രാ സഹായം നൽകിയവർക്ക് ഒരു ലക്ഷം റിയാൽ വരെയും ശിക്ഷ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്. Jaleel Kannamangalam, twenty four, Jeddah.